ഐക്യരാഷ്ട്ര സഭയുടെ ജനറൽ അസംബ്ലിയുടെ എഴുപത്തിയെട്ടാമത് സെഷൻ പ്രസിഡന്റ് ഡെന്നിസ് ഫ്രാൻസിസിന്റെ വാക്കുകൾ ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. ദ്രുതഗതിയിലുള്ള വികസനത്തിന് ഇന്ത്യയുടെ ഡിജിറ്റലൈസേഷൻ വഹിക്കുന്ന പങ്ക് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതാണ് ആഗോളതലത്തിൽ തന്നെ പുതിയ ചർച്ചയായി മാറുന്നത്. ഈ പാതയിലൂടെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത് എന്നും കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടെ എണ്ണൂറ് ദശലക്ഷം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ ഇന്ത്യക്കായി എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾ പോലും ബില്ലുകൾ അടയ്ക്കുന്നതിനും പണമടയ്ക്കുന്നതിനും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം യു എന്നിൽ പറഞ്ഞത്. യു എന്നിലെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനിൽ ഭാവി തലമുറയെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് നയിക്കുക എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് ഇന്ത്യയിലെ ഈ മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനായത്. വ്യാപകമായ ഇന്റർനെറ്റ് ഉപയോഗമാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പിന്നിലെ ഘടകമെന്നും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇതിന്റെ അഭാവം പ്രകടമാണ് എന്നും അദ്ദേഹം പറയുന്നു. ബാങ്കിംഗ് സംവിധാനവുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന ഇന്ത്യയിലെ ഗ്രാമീണ കർഷകർക്ക് ഇപ്പോൾ അവരുടെ എല്ലാ പണമിടപാടുകളും സ്മാർട്ട് ഫോണിലൂടെ നടത്താൻ കഴിയുന്നുണ്ട്. അവർ ബില്ലുകൾ അടയ്ക്കുന്നു, ഓർഡറുകൾക്കുള്ള പേയ്മെന്റുകൾ സ്വീകരിക്കുന്നു, അനായാസം സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്നു. എണ്ണൂറ് ദശലക്ഷത്തിലധികം ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. കാരണം മിക്കവാറും എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണകാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ് ഡിജിറ്റലൈസേഷൻ എന്നത്. ഇക്കാലയളവിലെ കണക്കെടുത്താൽ രാജ്യത്തെ ഡിജിറ്റൽ പേയ്മെന്റ് ഇടപാടുകളിൽ അതിശയിപ്പിക്കുന്ന വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. യു പി ഐ ഇടപാടുകളാണ് ഇതിൽ കൂടുതൽ സംഭാവന ചെയ്തത്. ജൻധൻ, ആധാർ, മൊബൈൽ എന്നിവയുടെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതികളിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിജിറ്റലൈസേഷന്റെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിച്ചു. തൽഫലമായി ഇന്ത്യയുടെ ഭൂരിഭാഗം ജനങ്ങളും ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുകയും ഇത് ആധാറുമായി ബന്ധിപ്പിക്കുകയും ചെയ്തു. ഇത് ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പ്രദേശങ്ങളെയും ആളുകൾക്ക് ഒരുപോലെ സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായകരമായി. ഇന്ന് ഒരു സാധാരണ വ്യക്തിയുടെ കയ്യിൽ പോലും ഗൂഗിൾ പേ പോലെയുള്ള യു പി ഐ സംവിധാനങ്ങൾ ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയുടെ ആകെ വളർച്ചയിൽ വലിയൊരു പങ്കിന്ന് വഹിക്കുന്നുമുണ്ട്. നേരത്തെ പണമിടപാടുകൾ നടത്തുക എന്നത് ദുഷ്കരമായിരുന്നുവെങ്കിൽ ഇന്ന് അനായാസം ആർക്കും നടത്താവുന്ന നിലയിലായി. വിദേശ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ പോലും ഇന്ത്യയിൽ വന്ന് ഫുട്പാത്തിൽ പോലും കച്ചവടം നടത്തുന്നവർ യു പി ഐ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ട് അമ്പരന്ന് പോയി എന്ന് സ്വയം പറഞ്ഞതും നാം കണ്ടതാണ്. ഇപ്പോഴിതാ യു എന്നിൽ തന്നെ ഇന്ത്യയുടെ ഡിജിറ്റലൈസേഷനും അത് ഇന്ത്യയുടെ ഗ്രോത്തിൽ വഹിക്കുന്ന പങ്കും യു എന്നിലെ ജനറൽ അസംബ്ലിയുടെ എഴുപത്തെട്ടാമത് സെഷൻ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ അതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇന്ത്യയെ അഭിനന്ദിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.